Welcome to all. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ സയൻസ് ആറാമത്തെ ചാപ്റ്റർ ഒന്നിച്ചു നിലനിൽക്കാം. എന്താണ് ചാപ്റ്ററിൻ്റെ പേര്? ഒന്നിച്ചു നിലനിൽക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് നോക്കാൻ പോകുന്നത് ഫസ്റ്റ് തന്നെ ഒരു മത്സ്യത്തിൻ്റെ സങ്കടം പറയുന്നുണ്ട്. നോക്കി നോക്കിയേ. കുളത്തിൽ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന എനിക്ക് ഈ ചില്ലുകൂട്ടിൽ കഷ്ടപ്പെടേണ്ടി കഴിയേണ്ട ഗതി വന്നല്ലോ എന്ന് പറയുന്നുണ്ട് അല്ലേ. ഒരു ചില്ലുകൂട്ടിലൊരൊക്കെ അറിയത്തില്ല മത്സ്യങ്ങൾ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഇങ്ങനെ ചില്ലുകൂട്ടിലിടാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തൊക്കെയാണ് ലഭിക്കാതിരിക്കുക? അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. മത്സ്യങ്ങൾക്ക് ജീവിക്കാൻ സഹായകമായ എന്തെല്ലാം ഘടകങ്ങളായിരിക്കും കുളങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്? കുളങ്ങളിൽ എന്തൊക്കെയായിരിക്കും? ജലസസ്യങ്ങളുണ്ടായിരിക്കും. അതുപോലെ തന്നെ എന്തൊക്കെ ഉണ്ടാവും? സൂക്ഷ്മാണുക്കളുണ്ടാകും, വിരകൾ, താപനില, സൂര്യപ്രകാശം, ഓക്സിജൻ എന്നിവയൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്തൊക്കെയാണ് ആവശ്യമുള്ള ഘടകങ്ങൾ? ജലസസ്യങ്ങളുണ്ടായിരിക്കും എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഈ ജലസസ്യങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ജീവനുള്ള ഘടകമാണ് അല്ലേ. അതായത് ജീവനുള്ളവയാണ്, അതായത് ജീവീയ ഘടകം എന്ന് പറയും. അപ്പോൾ ജലസസ്യങ്ങൾ എന്താണ്? ജീവീയ ഘടകങ്ങളാണ്. അപ്പോൾ സസ്യങ്ങൾ അല്ലെങ്കിൽ പ്ലാന്റ് എന്ന് പറയുന്നത് എന്താണ്? ജീവീയ ഘടകങ്ങളാണെന്ന് പറഞ്ഞു. ഇനി നെക്സ്റ്റ് പറയുന്നത് എന്താണ് നമ്മൾ പറഞ്ഞത്? സൂര്യപ്രകാശം പറഞ്ഞു അല്ലേ. ഈ സൂര്യപ്രകാശം എന്ന് പറയുന്നത് ജീവീയ ഘടകമാണോ അജീവീയ ഘടകമാണോ? അജീവീയ ഘടകമാണ്. എന്താ? ജീവനില്ല അല്ലേ. അപ്പം എന്താ പറയുന്നത്? സൂര്യപ്രകാശം എന്ന് പറയുന്നത് എന്താണ്? അജീവീയ ഘടകമാണ്. അതുപോലെ തന്നെ താപനില, പിന്നെന്താ വെള്ളം എന്നിവയൊക്കെ എന്താണ്? അജീവീയ ഘടകങ്ങളിൽ വരുന്നവയാണ്. ഇനി ജീവീയ ഘടകങ്ങളിൽ പിന്നെ എന്തൊക്കെ വരും? വിരകൾ, സൂക്ഷ്മാണുക്കൾ എന്നിവയൊക്കെ ജീവീയ ഘടകങ്ങളിൽ വരുന്നവയാണ്. മനസ്സിലായല്ലോ? അപ്പോൾ എന്തുകൊണ്ടാണ് അക്വേറിയത്തിൽ ജീവിക്കുന്ന മത്സ്യത്തിന് എന്തൊക്കെയാണ് ഇവരെ നഷ്ടപ്പെടുന്നത്? നമ്മ ഇതിൽ പറഞ്ഞ എല്ലാ ഘടകങ്ങളും അതിൽ നഷ്ടപ്പെടും അല്ലേ. കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഉണ്ടായിരിക്കുള്ളൂ നമ്മൾ അക്വേറിയത്തിൽ ഇടുമ്പോൾ. ഇനി ഒത്തുചേർന്നെന്ന് പറയുന്നുണ്ട്. ചിത്രം നോക്കൂ, എത്ര എത്ര ജീവികളാണ് ഇവിടെ ഒരുമിച്ച് കഴിയുന്നത് അല്ലേ. നോക്കി നോക്കി ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. അതിലെന്തൊക്കെ ജീവികളാണ് ഒരുമിച്ച് കഴിയുന്നത്? ജീവികൾ മാത്രമാണോ ഇവിടെയുള്ളത്? അല്ല അല്ലേ. പക്ഷികളുണ്ട്, മരങ്ങളുണ്ട്, സസ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ കുളത്തിലെ സസ്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. എല്ലാ ജീവികളും ആശ്രയിക്കുന്നത് ജീവി അജീവ ഘടകങ്ങൾ ഒന്ന് തന്നെയാണെന്നാണ് പറയുന്നത്. എല്ലാ സസ്യങ്ങളും അല്ലെങ്കിൽ എല്ലാ ജീവികളും ആശ്രയിക്കുന്ന ജീവി അജീവിയ ഘടകങ്ങൾ ഒന്ന് തന്നെയായിരിക്കും അല്ല അല്ലേ. കൊക്ക് അതിൻ്റെ നിലനിൽപ്പിന് എന്തെല്ലാം ജീവിയവും അജീവിയുമായ ഘടകങ്ങളാണ് ആശ്രയിക്കുന്നത്? അപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞത്? അക്വേറിയത്തിലാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ വേണ്ട? അക്വേറിയത്തിലാണെന്നുണ്ടെങ്കിൽ ജലസസ്യങ്ങൾ ഉണ്ടായിരിക്കില്ല, അതുപോലെ തന്നെ സൂക്ഷ്മാണുക്കളും വിരകളൊന്നും ഉണ്ടായിരിക്കില്ല അല്ലേ നമ്മൾ പറഞ്ഞതിൽ. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഒരു പിക്ചർ ഉണ്ടെന്ന് പറഞ്ഞു. ഈ പിക്ചറിലെ എല്ലാ ജീവികളും ഒരേപോലെ തന്നെയാണ് ആശ്രയിക്കുന്നത് അല്ല അല്ലേ. സസ്യങ്ങൾ എന്ന് പറയുന്നത് താപനില, അതുപോലെ തന്നെ സൂര്യപ്രകാശം, മണ്ണ്, വെള്ളം എന്നീ എന്നീ അജീവിയ ഘടകങ്ങളെയാണ് അല്ലേ ആശ്രയിക്കുന്നത്. എന്നാൽ ജന്തുക്കളാണെന്നുണ്ടെങ്കിലും അജീവിയും ജീവിയ ഘടകങ്ങളെയും കൂടി ആശ്രയിക്കുന്നുണ്ട്. പിന്നെ എന്താ പറഞ്ഞത്? കൊക്ക് അതിൻ്റെ നിലനിൽപ്പിന് അല്ലേ. കൊക്ക് എന്ന് പറയുന്നതിനും എന്ത് വേണം? സൂര്യപ്രകാശം, താപനില, വായു വായു വേണം. അതുപോലെ തന്നെ മണ്ണിനൊന്നും ആവശ്യമില്ല അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് എന്തിനാവശ്യം? കൊക്കിന് നിലനിൽക്കുന്നതിനായിട്ടുള്ള ആവശ്യം എന്ന് പറയുന്നത്.
ഇനി നോക്കിയേ, ഇവിടെ നമുക്കൊരു ടേബിൾ നൽകിയിട്ടുണ്ട്. ആ കുറുക്കൻ എന്തായിരിക്കും ജീവിയും അജീവിയുമായ ഘടകങ്ങൾ കഴിക്കുന്നത്, എന്തിനെയൊക്കെയാണ് ആശ്രയിച്ചിരിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കുറുക്കനെയും പുഴുവിനെയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊക്കിൽ പറഞ്ഞ എന്തുട്ടൊക്കെയാണ്? കൊക്കിൽ നമ്മൾ പറഞ്ഞു മണ്ണ്, വായു, ജലം, താപനില എന്നിവയൊക്കെ എന്തിനാവശ്യമാണ്? കൊക്ക് ആശ്രയിക്കുന്ന ജീ അജീവിയ ഘടകങ്ങളാണ് അല്ലേ, ജീവനില്ലാത്ത ഘടകങ്ങളാണ്. ഇനി ജീവിയ ഘടകങ്ങൾ ഏതൊക്കെയാണ് വരാ? ജീവനുള്ളവ പ്രാണികൾ, പുഴുക്കൾ എന്നിവയൊക്കെ എന്താ കൊക്ക് കഴിക്കുന്നുണ്ട്. ഇനി കുറുക്കനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലോ, കുറുക്കനെ കുറിച്ച് ജീവിയം, കുറുക്കൻ എന്തിനൊക്കെയാണ് കഴിക്കുന്നത്? മുയലിനെ കഴിക്കുന്നുണ്ട് അല്ലേ. അതുപോലെ തന്നെ ചെറിയ ചെറിയ പക്ഷികളെ കഴിക്കുന്നുണ്ട് കുറുക്കൻ. അപ്പോൾ അതുപോലെ തന്നെ അജീവിയ ഘടകങ്ങൾ ഏതാ വരാ? വായു, ജലം, താപനില എന്നിവയൊക്കെ അജീവിയ ഘടകങ്ങളാണ്. ഇനി പുഴു ആണെന്നുണ്ടെങ്കിലോ, പുഴു എന്തൊക്കെയാണ് കഴിക്കുക? ഇലയും സസ്യങ്ങളൊക്കെയാണ് അല്ലേ കഴിക്കുന്നത്. അപ്പോൾ പുഴു എന്ന് പറയുന്നത് അജീവിയ ഘടകങ്ങൾ എന്ത് വരും? വായു, ജലം, താപനില എന്നിവയൊക്കെ വരും. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? ഓരോ ജീവിക്കും അവയുടെ നിലനിൽപ്പിന് ഒട്ടേറെ ജീവിയവും അജീവിയവുമായ ഘടകങ്ങൾ ആവശ്യമാണെന്ന് മനസ്സിലായി അല്ലേ. ജീവിയ ഘടകവും വേണം, അതുപോലെ തന്നെ അജീവിയ ഘടകം വേണം എല്ലാ ജീവികൾക്കും അവരുടെ നിലനിൽപ്പിനായിട്ട്. അപ്പോൾ ഇനി ഇവിടെയാണ് പറഞ്ഞു വരുന്നത് ആവാസ വ്യവസ്ഥ എന്താണെന്നാണ്. ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ എക്കോ സിസ്റ്റം എന്ന് വെച്ചാൽ എന്താണ്? ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിനെയാണ് ആവാസം എന്ന് പറയുന്നത്. ഇതൊക്കെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് കേട്ടോ, ഓൾറെഡി പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിനെയാണ് ആവാസം എന്ന് പറയുന്നത്. ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും ഉൾപ്പെടുന്നതും അവയുടെ പരസ്പര ബന്ധത്തിലൂടെ നിലനിൽക്കുന്നതുമായ സംവിധാനമാണ് ആവാസ വ്യവസ്ഥ. അപ്പം ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ എക്കോസിസ്റ്റം എന്ന് വെച്ചാൽ ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിനെയാണ് ആവാസം എന്ന് പറയുന്നത്. ആവാസം എന്ന് വെച്ചാൽ എന്താണ്? ഒരു ജീവി ജീവിക്കുന്ന ചുറ്റുപാട് അല്ലേ, ആ ജീവി ജീവിക്കുന്ന ചുറ്റുപാടിനെയാണ്, പ്രകൃതിദത്തമായ ചുറ്റുപാടിനെയാണ് ആവാസം എന്ന് പറയുന്നത്. എന്നാൽ ഈ ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും, അതായത് നമ്മൾ പറഞ്ഞ ഒരു വാസസ്ഥലമാണല്ലേ, ആവാസം എന്ന് വെച്ചാൽ എന്താണ്? ഒരു വാസസ്ഥലമാണ്, ജീവിക്കുന്ന ഒരു വാസസ്ഥലമാണ് എന്ന് പറഞ്ഞത് ആവാസം എന്ന് പറഞ്ഞത്. എന്നാൽ ആവാസ വ്യവസ്ഥ എന്ന് വെച്ചാൽ എന്ത് വരും? ജീവനുള്ള ഘടകങ്ങളും അജീ അജീവിയ ഘടകങ്ങളെന്ന് വെച്ചാൽ എന്താ? ജീവനില്ലാത്ത ഘടകങ്ങളും. അതുപോലെ തന്നെ ഈ ആവാസവും കൂടി എല്ലാം കൂടി പരസ്പരം ബന്ധപ്പെട്ട് കിടക്കല്ലോ, അതിനെയാണ് എന്ന് പറയുന്നത് ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ക്ലിയർ ആയല്ലോ? ഇനി നിങ്ങളുടെ പ്രദേശത്തുള്ള ആവാസ വ്യവസ്ഥകൾ ഏതെല്ലാമാണെന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ. എന്തൊക്കെയായിരിക്കും? കാവ്, അതുപോലെ തന്നെ പാടല്ലേ, കുളങ്ങൾ, പാടങ്ങൾ, പൂന്തോട്ടം എന്നിവയൊക്കെ എന്താണ്? ആവാസ വ്യവസ്ഥകളാണ് അല്ലേ. അവിടെ പല ജീവികളും അതുപോലെ തന്നെ അജീവി ഘടകങ്ങളും ജീവി ഘടകങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ആവാസ വ്യവസ്ഥകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു? കാവ്, അതുപോലെ തന്നെ എന്താ പൂന്തോട്ടം അല്ലേ, ഗാർഡൻ, അതുപോലെ തന്നെ പാടങ്ങൾ, കുളങ്ങൾ എന്നിവയൊക്കെ എന്തിന് എക്സാമ്പിളാണ്? ആവാസ വ്യവസ്ഥയ്ക്ക് എക്സാമ്പിളാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമ്മൾ പറയുന്നത് നോക്കി, ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു ആവാസ വ്യവസ്ഥ സന്ദർശിക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് ആവശ്യമില്ല. ഇപ്പോൾ നമുക്ക് അമ്മു കണ്ടുപിടിച്ചിട്ടുള്ള എന്തൊട്ടാണെന്ന് നമുക്ക് നോക്കി നോക്കാം. അമ്മുവിൻ്റെ നിരീക്ഷണക്കുറിപ്പ് പറയുന്നുണ്ട്.
ഉച്ചനേരമായതിനാൽ കുളത്തിൻ്റെ അടിത്തട്ട് വരെ തെളിഞ്ഞു കാണാമായിരുന്നു. വിവിധ തരം മത്സ്യങ്ങൾ വെള്ളത്തിലൂടെ നീന്തുന്നത് ഞങ്ങൾ കൗതുകത്തോടെ നോക്കി നിന്നു. ചില മത്സ്യങ്ങൾ ജലത്തിലെ ചെറു സസ്യങ്ങളെ ആഹാരമാക്കുന്നത് കണ്ടു. അതിനിടയിലാണ് ഒരു പുൽച്ചാടി വെള്ളത്തിലേക്ക് വീണത്. ടപ്പ്! ഒരു വരാൽ മത്സ്യം കുളത്തിനടിയിൽ നിന്ന് ഉയർന്നു വന്ന് അതിനെ വിഴുങ്ങി. തിരിച്ച് വെള്ളത്തിനടിയിലേക്ക് ഊളിയിട്ട് ഒരു കല്ലിനടിയിൽ പോയി ഒളിച്ചു. കുളത്തിൻ്റെ ഒരു വശത്തുള്ള പൊത്തിൽ നിന്നും പുറത്തു വന്ന നീർക്കോലി തവളയെ പിടിക്കുന്ന അത് കണ്ട ഞങ്ങളിൽ പലരും പേടിച്ചുപോയി. ഒരു കൂട്ടം ചെറുമീനുകൾ ഒന്നിച്ചു നീങ്ങുന്ന കാഴ്ച മനോഹരമായിരുന്നു. ഒരു വലിയ മീൻ അവയെ പിടിക്കാനായി നീന്തി അടുത്തതോടെ അവ കുളത്തിൻ്റെ മൂലയിലുള്ള പായലുകൾക്കിടയിൽ മറഞ്ഞു. ജലം, മണ്ണ്, കല്ല്, വായു, പായലുകൾ, ജലസസ്യങ്ങൾ, മത്സ്യങ്ങൾ, തവളകൾ, നീർക്കോലി തുടങ്ങിയ എത്രയെത്ര ഘടകങ്ങളാണ് കുളത്തിലുള്ളത്. അപ്പോൾ കുളത്തിലുള്ളത് അല്ലേ, കുളത്തിനെ കുറിച്ചിട്ട് കുളത്തിൽ കണ്ട കാര്യങ്ങളൊക്കെ അമ്മ നല്ല രീതിയിൽ നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം ആഹാരത്തിനായി നീർക്കോലി തവളയെ പിടിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തിനാണ് നീർക്കോലി തവളയെ പിടിക്കുന്നത്? ആഹാരമാക്കുന്നതിനല്ലേ. നീർക്കോലി തവളയെ ആഹാരമാക്കുന്നുണ്ട്. അപ്പോൾ തവള എന്തിനൊക്കെയാവും ആഹാരമാക്കുന്നത്? നീർക്കോലി, പാമ്പ് നമ്മൾ പറയുന്നുണ്ട് തവളേനെ കഴിക്കുന്നുണ്ടെന്ന്. അപ്പോൾ തവള എന്തൊക്കെയായിരിക്കും കഴിക്കുന്നുണ്ടായിരിക്കുക? പുൽച്ചാടിനെ കഴിക്കുന്നുണ്ടായിരിക്കും അല്ലേ. തവള പുൽച്ചാടിനെ കഴിക്കുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ പൂമ്പാറ്റകളെ കഴിക്കുന്നുണ്ട് തവള. അപ്പോൾ ഇതൊക്കെ എന്താണ്? തവള കഴിക്കുന്നതാണ് അല്ലേ. പുൽച്ചാടി, പൂമ്പാറ്റകൾ എന്നിവയൊക്കെ തവള കഴിക്കുന്നുണ്ട്. അപ്പോൾ നോക്കി നോക്കിയേ, പുൽച്ചാടിക്ക് അപ്പോൾ ആഹാരം എവിടെ നിന്നായിരിക്കും ലഭിക്കുന്നത്? നമ്മൾ പറഞ്ഞു പാമ്പിനെ, പാമ്പ് എന്തിനെ ഭക്ഷണമാക്കുന്നുണ്ട്? തവളേനെ ഭക്ഷണമാക്കുന്നുണ്ട്. അപ്പോൾ തവള കഴിക്കുന്നത് എന്തൊക്കെയാണ്? പുൽച്ചാടി, അതുപോലെ തന്നെ പൂമ്പാറ്റകളൊക്കെ പറഞ്ഞു. അപ്പോൾ പുൽച്ചാടി എന്തൊക്കെയായിരിക്കും കഴിക്കുന്നുണ്ടായിരിക്കുക? സസ്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ. സസ്യങ്ങളും ഇലകളൊക്കെ ആയിരിക്കും എന്ത് കഴിക്കുന്നുണ്ടായിരിക്കുക? പുൽച്ചാടി കഴിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നോക്കി നോക്കി നമ്മളിപ്പോൾ പറഞ്ഞത് നൽകിയിട്ടുണ്ട്. പുല്ലെന്ന് പറയുന്നത് പുൽച്ചാടി കഴിക്കുന്നു, പുൽച്ചാടിനെ തവള കഴിക്കുന്നു, തവളനെ ആര് കഴിക്കുന്നു? പാമ്പ് കഴിക്കുന്നു അല്ലേ. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇതൊക്കെ എന്താണ്? കണക്റ്റഡ് ആണ് അല്ലേ. പുല്ലില്ലാന്നുണ്ടെങ്കിൽ പുൽച്ചാടിക്ക് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാവോ? ഇല്ല. പുൽച്ചാടിനെ കണക്ട് ചെയ്തിട്ടാണ് തവള ഇരിക്കുന്നത്, തവളനെ കണക്ട് ചെയ്തിട്ടാണ് എന്തിരിക്കുന്നത്? പാമ്പിരിക്കുന്നത്. നീർക്കോലിയെ തിന്നുന്ന ജീവികളില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നീർക്കോലിയെ തിന്നുന്ന ജീവികളുണ്ടോ? അപ്പോൾ നീർക്കോലിനെ കഴിക്കുന്ന പരുന്ത് നീർക്കോലിനെ കഴിക്കൂലേ. അപ്പോൾ അങ്ങനെ അങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് എന്ത് പോകുന്നത്? ആഹാര ശൃംഖല പോകുന്നത്. ഇനി നമുക്കൊരു പിക്ചർ നൽകിയിട്ടുണ്ട്. ആ പിക്ചറിൽ നിന്ന് നമുക്ക് നോക്കി നോക്കാലോ ആരെ ആരെന്തൊക്കെയാണ് കഴിക്കുന്നതെന്ന്. പുല്ല് നമ്മൾ പറഞ്ഞു അല്ലേ. പുല്ലെന്ന് പറയുന്നത് പുൽച്ചാടി കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പുൽച്ചാടിനെ ആര് കഴിക്കണമെന്ന് പറഞ്ഞു? തവള കഴിക്കണമെന്ന് പറഞ്ഞു അല്ലേ. തവള കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. തവളേനെ ആര് കഴിക്കുന്നുണ്ട്? പാമ്പിനെ കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊരു ആഹാര ശൃംഖല കിട്ടിയല്ലോ. ഇനി നമുക്ക് അടുത്തത് നോക്കി നോക്കാം. പുല്ലെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു പുൽച്ചാടി കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പുല്ല് പുൽച്ചാടി പുൽച്ചാടിനെ എന്ത് കഴിക്കുന്നുണ്ടാകാം? കോഴി കഴിക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ കോഴിനെ ആര് പിടിക്കും? കുറുക്കൻ പിടിക്കും അല്ലേ. കുറുക്കൻ പിടിക്കും, കുറുക്കൻ പിടിക്കും. കുറുക്കനെ ആര് പിടിക്കും? കടുവ കഴിക്കും. അപ്പം അങ്ങനെ കണക്ട് ചെയ്ത് പോവാണല്ലേ. അതുപോലെ തന്നെ പിന്നെ ഇവിടെ നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും? പുല്ലിനെ നമുക്ക് എന്ത് കഴിക്കും? മുയൽ കഴിക്കും അല്ലേ. പുല്ല് മുയൽ കഴിക്കും. മുയ മുയലിനെ ആര് കഴിക്കും? മുയലിനെ ആര് കഴിക്കും?
കടുവ കഴിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് ആഹാര ശൃംഖല പോകുന്നത് നമുക്ക് മനസ്സിലായി. നോക്കി നോക്കിയേ, പുല്ല് മാൻ കഴിച്ചു, മാൻ എന്താ ആര് കഴിച്ചു? സിംഹം കഴിച്ചു. പുല്ലിനെ മാൻ കഴിച്ചു, മാനെ സിംഹം കഴിച്ചു. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു അല്ലേ, പുല്ല്, പുൽച്ചാടി, തവള, പാമ്പ് എന്നിവയൊക്കെ പറഞ്ഞു. പിന്നെ എന്തൊക്കെയാണ് പറഞ്ഞത്? പുല്ലെന്ന് പറയുന്നത് പുഴു കഴിക്കും. പുല്ലെന്ന് പറയുന്നത് ആര് കഴിക്കും? പുല്ലെന്ന് പറയുന്നത് പുഴു അല്ലെങ്കിൽ പുൽച്ചാടി എന്തെങ്കിലും പറയാം. പുല്ല് പുഴു കഴിക്കും. പുഴുവിനെ കോഴി കഴിക്കും. കോഴീനെ ആര് പിടിക്കും? കുറുക്കൻ പിടിക്കും അല്ലേ, കുറുക്കൻ പിടിക്കും. അപ്പോൾ അങ്ങനെയാണ് ആഹാര ശൃംഖല പോകുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ ഇതിനെയാണെന്ന് പറയുന്നത്, ഇത്തരം ആഹാര ബന്ധങ്ങളെയാണ് ഭക്ഷ്യശൃംഖല അല്ലെങ്കിൽ ഫുഡ് ചെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പറഞ്ഞ ഭക്ഷ്യശൃംഖലയാണ്, നമ്മൾ പറഞ്ഞതൊക്കെ എന്താണ്? ഭക്ഷ്യശൃംഖല അല്ലെങ്കിൽ ഫുഡ് ചെയിൻ ആണ്. അപ്പോൾ കൂടുതൽ ഭക്ഷ്യശൃംഖല കണ്ടെത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലായില്ലേ, ഫസ്റ്റ് എന്ന് പറയുന്നത് പുല്ലാണല്ലേ വരുന്നത്. നോക്കി നോക്കി, ഇവിടെ നമ്മൾ പുല്ല് പറഞ്ഞു, ഇവിടെ നമ്മൾ എന്ത് പറഞ്ഞത്? പുല്ല് തന്നെയാണ് അല്ലേ പറഞ്ഞത്. അതുപോലെ തന്നെ പുല്ലാണ് ഫസ്റ്റ് വരുന്നത്, അല്ലെങ്കിൽ സസ്യങ്ങളാണ് ഫസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഭക്ഷ്യശൃംഖലകളിലെ ആദ്യത്തെ കണ്ണി എന്ന് പറയുന്നത് എപ്പോഴെന്താണ്? ഹരിത സസ്യമായിരിക്കും. ആദ്യത്തെ കണ്ണി എന്ന് പറയുന്നത് ഫസ്റ്റ് എന്തായിരിക്കും വരെ? ആദ്യത്തെ കണ്ണി എന്ന് പറയുന്നത് ഹരിത സസ്യമായിരിക്കും. അവസാന കണ്ണി എന്ന് പറയുന്നത് എന്തായിരിക്കും? പൊതുവെ മാംസഭോജികളായിരിക്കും. അവസാന കണ്ണിയായിട്ട് വരുന്നത് ആരായിരിക്കും? മാംസഭോജികളായിരിക്കും. ഇടയ്ക്കുള്ളവ സസ്യഭോജികളും ആവാം, അല്ലെങ്കിൽ മിശ്രഭോജികളോ ആകാം. അപ്പോൾ എന്താണ് പറഞ്ഞത്? ആദ്യത്തെ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു പുല്ല്, അതായത് പുല്ല് അല്ലെങ്കിൽ ഹരിത സസ്യങ്ങളായിരിക്കും ആദ്യത്തെ ശൃംഖല എന്ന് പറയുന്നത്. ഇതിനിടയിൽ വരുന്നത് എന്താകാം? സസ്യബുക്കുകൾ, സസ്യങ്ങളുമായിരിക്കാം. അതുപോലെ തന്നെ എന്ത് വരാം? മിശ്ര ബുക്കുകൾ. മിശ്ര ബുക്കുകൾ എന്ന് വെച്ചാൽ രണ്ടും കഴിക്കുന്നവയിലേ വരാം. ലാസ്റ്റ് വരുന്നത് എപ്പോഴും എന്തായിരിക്കും? മാംസ ബുക്കുകളായിരിക്കും ലാസ്റ്റ് വരുന്നത്. അപ്പോൾ നോക്കി ഒരു ആഹാര ശൃംഖല നൽകിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുല്ലിനെ മുയൽ കഴിക്കും, പുല്ല് മുയൽ കഴിക്കുന്നു, ആട് കഴിക്കുന്നു, പുഴു കഴിക്കുന്നു, പുൽച്ചാടി കഴിക്കുന്നു. പുല്ല് മുയൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മുയലിനെ ആര് കഴിക്കുന്നു? സിംഹം അല്ലെങ്കിൽ പുലിയൊക്കെ കഴിക്കും. മുയലിനെ ആര് കഴിക്കും? സിംഹം അല്ലെങ്കിൽ പുലി കഴിക്കുന്നു പറഞ്ഞു. അതുപോലെ തന്നെ പുല്ല് ആട് കഴിക്കുന്നു, ആടിനെ ആരൊക്കെ കഴിക്കും? മനുഷ്യൻ കഴിക്കും, സിംഹം കഴിക്കും അല്ലേ, പുലിയൊക്കെ കഴിക്കും. അതുപോലെ തന്നെ പുല്ല് മാൻ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മാൻ ആര് കഴിക്കും? സിംഹം കഴിക്കും. പിന്നെ പുല്ല് പുഴു ആണെന്നുണ്ടെങ്കിൽ കോഴി തിന്നും അല്ലേ, കോഴിനെ ആര് പിടിക്കും? മനുഷ്യൻ കഴിക്കലോ, കോഴിനെ മനുഷ്യൻ കഴിക്കും. അതുപോലെ തന്നെ പാമ്പ് കഴിക്കും. പാമ്പിനെ ആര് കഴിക്കും? പരുന്ത് കഴിക്കുന്നു പറഞ്ഞു. അതുപോലെ തന്നെ ഇങ്ങനെ കുറേ ശൃംഖലകൾ ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പുൽച്ചാടിയെ തവള മാത്രമാണോ ആഹാരമാക്കുന്നത്? നോക്കി നോക്കിയേ, പുൽച്ചാടിനെ തവള മാത്രമാണോ ആഹാരമാക്കുന്നത്? ആണോ? അല്ല അല്ലേ. പുൽച്ചാടിനെ കഴിക്കുന്നത് നോക്കി നോക്കിയേ, പുൽച്ചാടിനെ ഓന്ത് കഴിക്കും. പുൽച്ചാടിനെ എന്ത് കഴിക്കും? ഓന്ത് കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോഴി കഴിക്കുന്നുണ്ട്, തവള കഴിക്കുന്നുണ്ട്. അപ്പോൾ തവള മാത്രമല്ല പുൽച്ചാടിനെ ആഹാരമാക്കുന്നില്ലേ, കോഴിയും ഓന്തും കഴിക്കുന്നുണ്ട്. സിംഹം ഏതെല്ലാം ജീവികളെയാണ് ആഹാരമാക്കുന്നത്? നോക്കി നോക്കിയേ, സിംഹം എങ്ങനെ ഏതൊക്കെ ജീവികളെയാണ് ആഹാരമാക്കുന്നത്? മുയലിനെ കഴിക്കുന്നുണ്ട്, ആടിനെ കഴിക്കുന്നുണ്ട്, പിന്നെ നോക്കി നോക്കിയേ മാനെ കഴിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ സിംഹം എന്ന് പറയുന്നത് പല ആഹാര ശൃംഖല സിംഹം കഴിക്കുന്നത് കുറേ ജന്തുക്കളെയും ആഹാരമാക്കുന്നുണ്ട്. അങ്ങനെ വിവിധ ഭക്ഷ്യശൃംഖലകൾ ഒന്നിച്ചു ചേർന്നുണ്ടാകുന്നതിനെയാണ് ഭക്ഷ്യശൃംഖലാജാലം എന്ന് പറയുന്നത്. അപ്പം എന്താ പറഞ്ഞത്? അങ്ങനെ കുറേ നമ്മൾ ഭക്ഷ്യശൃംഖലകൾ അല്ലെങ്കിൽ ഫുഡ് ചെയിൻ നമ്മൾ കുറേ കണ്ടെത്തി അല്ലേ? ഇവ ഇങ്ങനെ കുറേ ഉണ്ടാകുന്നതിനെയാണ് അല്ലെങ്കിൽ അതും ഫുള്ളും ഒന്നിച്ചു ചേരുന്നതിനെയാണ് എന്ന് പറയുന്നത് ഭക്ഷ്യശൃംഖലാജാലം എന്ന് പറയുന്നത്. അപ്പോൾ പ്രകൃതിയിലെ ഭക്ഷ്യശൃംഖലാജാലമാണുള്ളത് അല്ലേ? പലതും എല്ലാതും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. അപ്പം അങ്ങനെ എന്ന് മനസ്സിലായി, പ്രകൃതിയിലെ ഭക്ഷ്യശൃംഖലാജാലമാണ് ഉള്ളതെന്ന് മനസ്സിലായി. ഉൽപ്പാദിപ്പിക്കുന്നവരും ഉപയോഗിക്കുന്നവരും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഹരിതസസ്യങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും ഉൽപ്പാദകരായിരിക്കും. കാരണം എന്താണ്? ഭക്ഷ്യശൃംഖലകളിലെ ആദ്യത്തെ കണ്ണി എപ്പോഴും ഹരിതസസ്യങ്ങളാണ് അല്ലേ? നമ്മൾ പറഞ്ഞു ആദ്യത്തെ കണ്ണി എന്ന് പറയുന്നത് എന്താണ്? ഹരിതസസ്യങ്ങളാണ്. എന്ത് കാരണമായിരിക്കും ഹരിതസസ്യങ്ങൾ ആദ്യത്തെ കണ്ണിയായിട്ട് വന്നത്? കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഉൽപ്പാദകരാണ് അല്ലേ? അവരെന്താണ്? ഹരിതസസ്യങ്ങൾ ഹരിതസസ്യങ്ങൾ എന്താണ് ചെയ്യുന്നത്? പ്രകാശ സംശ്ലേഷണത്തിലൂടെ സ്വയം ആഹാരം നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സ്വയം ആഹാരം നിർമ്മിക്കുന്ന കാരണം അവരെന്തെന്നാണ് പറയുന്നത്? ഉൽപാദകരെന്നാണ് പറയുന്നത്. അത് കാരണമാണ്, സ്വയം ആഹാരം നിർമ്മിക്കുന്ന കാരണമാണ് ഇവർ ആദ്യത്തെ കണ്ണി എന്ത് വരുന്നത്? ഹരിതസസ്യങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ ഹരിതസസ്യങ്ങൾ സ്വയം ആഹാരം നിർമ്മിക്കുന്നു, അതിനാൽ ഇവ ഉൽപാദകർ എന്നറിയപ്പെടുന്നു. അപ്പോൾ ഉൽപാദകർ എന്നറിയപ്പെടാൻ കാരണം എന്താണ്? അവ പ്രകാശ സംശ്ലേഷണത്തിലൂടെ ഫോട്ടോസിന്തസിസ് വഴി എന്ത് ചെയ്യാണ്? സ്വയം ആഹാരം നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. അതിനാലാണ് ഇവ ഉൽപാദകർ എന്നറിയപ്പെടുന്നത് അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് എന്നറിയപ്പെടുന്നത്. ആഹാരത്തിനായി മറ്റു ജീവികളെ ആശ്രയിക്കുന്നകളെ ആശ്രയിക്കുന്നതിനെയാണ് ഉപഭോക്താക്കൾ അല്ലെങ്കിൽ കൺസ്യൂമേഴ്സ് എന്ന് പറയുന്നത്. ആഹാരത്തിനായിട്ട് മറ്റു ജീവികളെ ആശ്രയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ഉപഭോക്താക്കൾ എന്ന് വിളിക്കും. അപ്പോൾ ഹരിതസസ്യങ്ങൾ സ്വയം ആഹാരം നിർമ്മിക്കുന്നുണ്ട്, അതിനാൽ ഇവ ഉൽപ്പാദകർ എന്നറിയപ്പെടുന്നു, പ്രൊഡ്യൂസേഴ്സ് എന്നറിയപ്പെടുന്നു. ആഹാരത്തിനായിട്ട് മറ്റു ജീവികളെ ആശ്രയിക്കുന്ന ജീവികളെ ഉപഭോക്താക്കൾ അല്ലെങ്കിൽ കൺസ്യൂമേഴ്സ് എന്ന് വിളിക്കുന്നു. സിംഹവും പുലിയുമൊക്കെ ആഹാരത്തിന് സസ്യങ്ങളെ ആശ്രയിക്കുന്നുണ്ടോ? ആശ്രയിക്കുന്നുണ്ടോ? ആഹാരത്തിനായിട്ട് സസ്യങ്ങളെ ആശ്രയിക്കുന്നുണ്ടോ? ഉണ്ടല്ലേ? പരോക്ഷമായിട്ടായിരിക്കും ആശ്രയിക്കുന്നതെന്ന് മാത്രം. അതായത് സിംഹവും പുലിയൊക്കെ എന്തായാലും ഇതിനിടയിലുള്ള മിശ്രബുക്കുകൾ, അതായത് സസ്യങ്ങളെ കഴിക്കുന്ന ജീവികളെ കഴിക്കുന്നുണ്ടായിരിക്കും. ഈ സസ്യങ്ങളെ ജീവിക്കുന്ന ജീവികളെ കഴിക്കുമ്പോൾ എന്താണ്, അവർ സസ്യങ്ങളെ അല്ല കഴിക്കുന്നത്. അപ്പം എന്തായാലും പരോക്ഷമായിട്ട്, പ്രത്യക്ഷമായിട്ടല്ല പരോക്ഷമായിട്ട് സസ്യങ്ങളെ കഴിക്കുന്നുണ്ട് സിംഹവും പുലിയും ഒക്കെ. അപ്പോൾ നമുക്ക് എന്ത് പറയാം? കഴിക്കുന്നുണ്ടെന്ന് പറയാം അല്ലേ? അവയുടെ ഇര ഇരകളാകുന്ന ജീവികൾ എവിടെ നിന്നാണ് ആഹാരം ലഭിക്കുന്നത്? ഹരിതസസ്യങ്ങളിൽ നിന്നാണ് അല്ലേ? ഇതിൻ്റെ ഇടയിലുള്ളത് ചിലപ്പോൾ എന്താണ് സസ്യബുക്കുകൾ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ എന്തായിരിക്കും ആഹാരം ലഭിക്കുന്നത്? എന്തായിരിക്കാം? ഹരിതസസ്യങ്ങളിൽ നിന്ന് ആയിരിക്കും. എല്ലാ ജീവികളും പ്രത്യക്ഷമായോ പരോക്ഷമായോ ആഹാരത്തിന് ഹരിതസസ്യങ്ങളെ ആശ്രയിക്കുന്നു. അതാണ് പറഞ്ഞു വരുന്നത്. എല്ലാ ജീവികളും പ്രത്യക്ഷമായോ പരോക്ഷമായോ ആഹാരത്തിന് ഹരിതസസ്യങ്ങളെ ആശ്രയിക്കുന്നുണ്ട്.
ഇനി നോക്കിയേ, മണ്ണോട് ചേർക്കുന്നവർ എന്ന് പറയുന്നുണ്ട്. നോക്കി നോക്കിയേ, ഹരിത സസ്യങ്ങൾക്ക് ആഹാരം നിർമ്മിക്കുവാനും വളരാനും ചില പോഷകഘടകങ്ങൾ ആവശ്യമുണ്ട് അല്ലേ. ഈ പോഷകഘടകങ്ങൾ സസ്യങ്ങൾ മണ്ണിൽ നിന്ന് നിരന്തരം വലിച്ചെടുക്കുന്നു. എന്നിട്ടും പോഷകഘടകങ്ങൾ മണ്ണിൽ എല്ലാ കാലത്തും നിലനിൽക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയാണ് എല്ലാ സസ്യങ്ങളും ഇതുപോലെ തന്നെ കുറേ സസ്യങ്ങളൊക്കെ ഇല കൊഴിഞ്ഞ് വീഴാണെന്നുണ്ടെങ്കിൽ ആ സസ്യങ്ങളൊക്കെ മണ്ണിൽ നിന്നും അങ്ങനെ അതിൽ നിന്നാണ് ഈ പോഷകഘടകങ്ങളൊക്കെ ഇവർ വലിച്ചെടുക്കുന്നത് അല്ലേ. സസ്യങ്ങളൊക്കെ ഈ സസ്യങ്ങളിൽ ഇപ്പോൾ ഇല കൊഴിഞ്ഞു വീഴുന്നുണ്ടായിരിക്കാം, മൃതശരീരങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ വിഘടിച്ചിട്ട് അതിൽ നിന്നായിരിക്കാം ആഹാരം ആര് സ്വീകരിക്കുന്നത്, ഈ ചെടികളും സസ്യങ്ങളൊക്കെ സ്വീകരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതെങ്ങനെയായിരിക്കും അങ്ങനെ വരുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ആദ്യം നമ്മൾ നോക്കേണ്ടത് എന്താണ്? വിഘാടകരാണല്ലേ. ഈ പ്രോസസ്സിങ് ചെയ്യുന്നത് ആരാണ്? വിഘാടകരാണ്. ജീവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്നത് ബാക്ടീരിയ, ഫംഗസ് മുതലായ സൂക്ഷ്മജീവികളാണ്. ഇവയാണ് വിഘാടകർ എന്ന് വിളിക്കുന്നത്. ജീവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്നത് ആരാണ്? ബാക്ടീരിയ, ഫംഗസ് മുതലായ സൂക്ഷ്മജീവികളെയാണ്. അപ്പോൾ ഇവയാണ് എന്തെന്ന് പറയുന്നത്? വിഘാടകർ എന്ന് പറയുന്നത്. അപ്പോൾ വിഘാടകർ ആരൊക്കെയാണ്? ബാക്ടീരിയയും ഫംഗസുമാണ് കേട്ടോ. ഇത് ചോദിക്കാൻ ചിലപ്പോൾ വൈറസൊക്കെ നമുക്ക് തരാണ്ടാവും ഓപ്ഷനിൽ. അപ്പോൾ ബാക്ടീരിയയും ഫംഗസുമാണ് വിഘാടകർ എന്ന് പറയുന്നത്. വൈറസ് എന്ന് വെച്ചാൽ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നതിനെയാണെന്ന് പറയുന്നത് വൈറസ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി വിഘാടകരുടെ പ്രവർത്തന ഫലമായി ജീവാവശിഷ്ടങ്ങൾ വിഘടിക്കുമ്പോൾ ഉണ്ടാവുന്ന പോഷകഘടകങ്ങൾ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് വീണ്ടും ലഭ്യമാകും അല്ലേ. നമ്മൾ പറഞ്ഞല്ലോ വിഘാടകർ എന്ത് ചെയ്യാണ്, നമുക്ക് സസ്യങ്ങളുടെ അവശിഷ്ടങ്ങളും അതുപോലെ തന്നെ ജന്തുക്കളുടെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇവ വിഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും സസ്യങ്ങൾക്ക് ലഭിക്കുകയാണല്ലോ ചെയ്യുന്നത്. വിഘാടകരുടെ പ്രവർത്തന ഫലമായിട്ട് ജീവാവശിഷ്ടങ്ങൾ വിഘടിക്കുമ്പോൾ ഉണ്ടാവുന്ന പോഷകഘടകങ്ങൾ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് വീണ്ടും ലഭ്യമാകുന്നു. അപ്പോൾ നോക്കി ഇവിടെ ഒരു പിക്ചർ നൽകിയിട്ടുണ്ട്. ഉൽപ്പാദകർ അല്ലേ. ഉൽപ്പാദകർ എന്ന് പറയുന്നത് ആരാണ്? സസ്യങ്ങളാണ്. ഈ സസ്യങ്ങൾ ആഹാരം സസ്യങ്ങളെ സസ്യങ്ങൾ ആഹാരമാക്കുന്ന ആരാണ്? ഉപഭോക്താക്കളായിരിക്കും അല്ലേ. ഉപഭോക്താക്കളായിരിക്കും സസ്യങ്ങളെ ആഹാരമാക്കുന്നത്. ഇനി ഈ ഉപഭോക്താക്കളുടെ അല്ലെങ്കിൽ ആര് ആര് വേണമെങ്കിലും ആകാം അല്ലേ. ഈ ഉപഭോക്താക്കൾ മൃതാവശിഷ്ടം എന്ന് പറയുന്നത് അവശിഷ്ടങ്ങളൊക്കെ ആര്? വിഘാടകർ എന്ന് പറയും വിഘടിപ്പിക്കും അല്ലേ. വിഘാടകർ മണ്ണിൽ വിഘടിപ്പിക്കും. അങ്ങനെ അതിൽ നിന്ന് എന്തുണ്ടായിരിക്കും? പോഷകഘടകങ്ങളുണ്ടായിരിക്കും. ഈ പോഷകഘടകങ്ങൾ വീണ്ടും ആരാഗിരണം ചെയ്യും? സസ്യങ്ങൾ ആഗിരണം ചെയ്യും, അല്ലെങ്കിൽ ഉൽപ്പാദകർ ആഗിരണം ചെയ്യും. അപ്പോൾ എന്താണ് അവിടെ പറഞ്ഞത്? ഒന്നില്ലെങ്കിൽ ഉൽപ്പാദകരുടെ മൃതവാ മൃതാവശിഷ്ടം എന്ന് പറയുന്നത് നേരെ സസ്യങ്ങൾ വിഘാടകർ ലയിപ്പിക്കാം അല്ലേ. ഒന്നില്ലാന്നുണ്ടെങ്കിൽ സസ്യങ്ങൾ കറക്റ്റ് ഇപ്പോൾ ഇല കൊഴിഞ്ഞ് വീഴാണെന്നുണ്ടെങ്കിൽ നേരെ വിഘടിപ്പിക്കാം വിഘാടകർ. അല്ലാന്നുണ്ടെങ്കിൽ ഈ സസ്യങ്ങളെ കഴിക്കുന്ന ഉപഭോക്താക്കൾ ഉണ്ടായിരിക്കും. ഈ ഉപഭോക്താക്കളുടെ മൃതാവശിഷ്ടങ്ങൾ വിഘടിപ്പിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ? വിഘടിപ്പിക്കാം അല്ലേ. അങ്ങനെ പോഷകഘടകങ്ങൾ ആഗിരണം വീണ്ടും ചെയ്യാണ് സസ്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി പ്രകൃതിയിൽ ഇടപെടുമ്പോൾ ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ, അജീവീയ ഘടകങ്ങൾ എന്നിവയെല്ലാം ഒരു ആവാസ വ്യവസ്ഥയുടെ ഭാഗമാണ് അല്ലേ. നമ്മളിപ്പോൾ പറഞ്ഞ ഉപ ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ, അജീവീയ ഘടകങ്ങൾ എന്നിവയൊക്കെ എന്താണ്? ഒരു ആവാസ വ്യവസ്ഥയുടെ ഭാഗമാണെന്ന് മനസ്സിലായി. ഇവയിൽ ഏതെങ്കിലും ഒരു ഘടകത്തിനുണ്ടാകുന്ന മാറ്റം എന്ത് സംഭവിക്കും? ആവാസ വ്യവസ്ഥയിൽ മാറ്റം വരുത്തും അല്ലേ. അതാണ് നമുക്ക് പിക്ചറിൽ നൽകിയിരിക്കുന്നത്. നോക്കി നോക്കിയാൽ കുന്നിടിക്കുകയും വയൽ നികത്തുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ താഴെ തന്നിരിക്കുന്നു അല്ലേ. എന്തെല്ലാം ആവാസ വ്യവസ്ഥകളുടെ തകർച്ചയ്ക്കാണ് ഈ പ്രവർത്തനങ്ങളുടെ കുന്നിടിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കും? അതുപോലെ തന്നെ മണ്ണ് പുഴയിൽ നിന്ന് വാരൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അപ്പം കുന്നിടിക്കുന്നതും അതുപോലെ തന്നെ മണ്ണ് മലിനീകരണം, പ്ലാസ്റ്റിക് കുന്നുകൂടിയിടലൊക്കെ എന്താണ്? നമ്മളുടെ പ്രകൃതി ആവാസ വ്യവസ്ഥയെ തന്നെ തകിടം മറിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്തോരം പേര്, എന്തോരം സസ്യങ്ങളും ജന്തുക്കളോ ജന്തുക്കളൊക്കെ ഉണ്ടായിരിക്കില്ലേ അവിടെ? അപ്പോൾ ഇവരുടെ ആവാസ വ്യവസ്ഥയൊക്കെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവരെ ആഹാരമാക്കി ജീവിക്കുന്ന പല സസ്യങ്ങളും അല്ലെ പല ജന്തുക്കളും ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അവരുടെ ആവാസ വ്യവസ്ഥയും പോവുകയാണ്, അവരുടെ ഭക്ഷണവും പോവുകയാണല്ലേ ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്താ പറയുന്നത്? അപ്പോൾ അങ്ങനെ ഓരോന്നും ഓരോന്നും ഡിപ്പെൻഡ് ഡിപ്പെൻഡ് ഓരോന്നും എന്താണ് കണക്റ്റഡ് ആണല്ലേ? ഓരോന്നിന് ഒന്നിനെ ആശ്രയിച്ചാണ് മറ്റു പല ജീവികളും അല്ലെങ്കിൽ ഓരോ സസ്യങ്ങളാണെന്നുണ്ടെങ്കിലും ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം നടക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അതെല്ലാ ജീവികളെയും അത് ബാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വനനശീകരണം എന്നിവയൊക്കെ ഇതിന് എക്സാമ്പിളാണ് അല്ലേ? നോക്കി നോക്കിയേ, എന്തെല്ലാം ആവാസ വ്യവസ്ഥകൾ പറഞ്ഞു, ഏതെല്ലാം ജീവികൾക്കാണ് വാസസ്ഥലം നഷ്ടപ്പെടുന്നത് അല്ലേ? അതുപോലെ തന്നെ അവരുടെ ഭക്ഷ്യലഭ്യത കുറയും. ആ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ജീവഘടകങ്ങളുടെ ലഭ്യത ഇതെങ്ങനെയാണ് ബാധിക്കുന്നത്? അപ്പോൾ നമ്മൾ സസ്യങ്ങളുടെയും അതുപോലെ തന്നെ ജീവികളുടെ കാര്യം പറഞ്ഞു അല്ലേ? അപ്പോൾ സസ്യങ്ങളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്താണ്, മുകളിലെ മണ്ണാണ് കൂടുതലായിട്ട് സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുകളിലെ മണ്ണ് നീക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയാണല്ലോ കൂടുതലും പോഷകഘടകങ്ങൾ ഉണ്ടായിരിക്കുക. അപ്പോൾ നീക്കുകയാണെന്നുണ്ടെങ്കിൽ ഫലഭൂയിഷ്ഠത കുറയും അല്ലേ നമ്മൾ സസ്യങ്ങൾ വളരുന്നതിനായിട്ട്. അപ്പോൾ നമുക്കിതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ എന്നിവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടാണ് നിലനിൽക്കുന്നത്. ഇവ ഓരോന്നും നിലനിൽക്കേണ്ടതിനെയും സംരക്ഷിക്കപ്പെടേണ്ടതിനും പ്രാധാന്യം ഒരു സെമിനാറിലൂടെ അവതരിപ്പിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ നിന്ന് എന്താ മനസ്സിലായത്? എല്ലാ ഓരോന്നിനും നമുക്ക് നമ്മുടെ ഭൂമിയിൽ ആവാസം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് എല്ലാവർക്കും താമസിക്കാനുള്ള ഒരു സ്ഥലമുണ്ട്. ഇതെന്ന് പറയുന്നത് ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. ഇവർ തമ്മിൽ കണക്ട് ചെയ്തിട്ടാണ് ആവാസ വ്യവസ്ഥ രൂപം കൊണ്ടിട്ടുള്ളത്. അപ്പോൾ ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും അതുപോലെ തന്നെ ജന്തുക്കളും സസ്യങ്ങളും ഒക്കെ എന്താണ് നമ്മുടെ ചുറ്റുപാടുണ്ട്. പിന്നെന്താ പറഞ്ഞത് നമ്മൾ? അങ്ങനെ നമുക്ക് ഇപ്പോൾ ഒരു സസ്യത്തിനാണെന്നുണ്ടെങ്കിൽ വേറെ ജീവികളെ ആശ്രയിച്ചിട്ടുണ്ടായിരിക്കും, ഈ ജീവികളെ തന്നെ മറ്റു ജീവികളെ ആശ്രയിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ കണക്റ്റഡ് കണക്റ്റഡ് ആയിട്ട് പോവുകയാണ്. അതായത് ഓരോന്ന് ഓരോന്നിനെ ആഹാരമാക്കുകയാണ് ചെയ്യുന്നത്. അതിനെയാണ് ഫുഡ് ചെയിൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭക്ഷ്യശൃംഖലാജാലം എന്ന് വെച്ചാൽ എന്താണ്? ഇങ്ങനെ കുറേ കൂട്ടത്തെയാണ് അല്ലേ, കുറേ ഫുഡ് ചെയിൻ കൂടുമ്പോഴാണ് ഭക്ഷ്യശൃംഖലാജാലം അല്ലെങ്കിൽ ഫുഡ് വെബ് ഉണ്ടാക്കുന്നത് ഫുഡ് വെബ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയൊരു ഒരു ഒരു സസ്യമില്ലാതാവാണ് അല്ലെങ്കിൽ ഒരു ജീവി ഇല്ലാതാവാണെന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ഓരോന്നിനെയും ഓരോന്ന് ആശ്രയിച്ചിരിക്കുന്ന കാരണം അവരുടെ ആവാസ വ്യവസ്ഥയെ തന്നെ അത് ആകെ കൂടി തകിടം മറിക്കും. അത് നമ്മുടെ ആവാസ വ്യവസ്ഥയെ തകിടം മറിക്കുന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് അല്ലേ? അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം.